നമ്മുടെ നാട്ടിലുള്ള ഒട്ടുമിക്ക പ്രമേഹ രോഗികളും അവരുടെ പ്രമേഹം കുറക്കാൻ വേണ്ടിയിട്ട് കഴിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഭക്ഷണ പദാർത്ഥമാണ് oats എന്ന് പറയുന്നത്, അല്ലേ? നമ്മുടെയൊക്കെ വീടുകൾ തന്നെ പരിശോധിച്ച് കഴിഞ്ഞാൽ വീട്ടിലുള്ള മുതിർന്ന ആളുകൾ, പ്രമേഹമുള്ള ആളുകളൊക്കെ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും oats കഴിക്കുന്ന ആളുകളായിരിക്കും. ഈ oats തന്നെ 2-3 ഐറ്റം ഉണ്ട്. അതിലൊന്ന് സ്റ്റീൽ കട്ട് oats എന്ന് പറയും, പിന്നെ ഒന്ന് റോൾഡ് oats എന്ന് പറയും, പിന്നെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഇൻസ്റ്റൻറ്റ് oats എന്നും പറയും. ഇതിൽ പ്രമേഹ രോഗികൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഗ്ലൈസീമിക് ഇൻഡെക്സ് ഏറ്റവും കുറവുള്ള oats ഏതാണെന്നറിയോ? അതാണ് സ്റ്റീൽ കട്ട് oats എന്ന് പറയുന്നത്. അതിനകത്ത് ധാരാളം ഫൈബർ കണ്ടൻറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ദഹന പ്രക്രിയ വളരെ സ്ലോ ആയിരിക്കും. ബ്ലഡിലേക്ക് വരുന്ന ഗ്ലൂക്കോസിൻ്റെ തോതും കുറവായിരിക്കും. പെട്ടെന്നൊരു ഗ്ലൂക്കോസിൻ്റെ സ്പൈക്ക് ബ്ലഡിലുണ്ടാവില്ല. അതുകൊണ്ട് പ്രമേഹ രോഗികൾ കഴിക്കേണ്ട oats സ്റ്റീൽ കട്ട് oats ആണ്. ഇനി റോൾഡ് ഓട്സിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഈ സ്റ്റീൽ കട്ട് ഓട്സിനെ കമ്പയർ ചെയ്യുമ്പോൾ അതിന് ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറച്ചും കൂടെ കൂടുതലാണ്. ഏകദേശം ഒരു 50 മുതൽ 55 വരെയാണ് ഈ റോൾഡ് ഓട്സിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വരുന്നത്. ഇതും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രമേഹ രോഗികൾക്ക് കൊടുക്കാൻ പറ്റും. പ്രമേഹ രോഗികൾക്ക് ഈ ഓട്സും കഴിക്കാൻ പറ്റും. ഇനി മൂന്നാമത് പറഞ്ഞ ഇൻസ്റ്റൻറ്റ് ഓട്സിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇത് ഹൈലി പ്രോസസ്ഡ് ആയിട്ടുള്ള ഒരു ഓട്സാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോസസ്സിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇതിലുള്ള ഫൈബേഴ്സ് എല്ലാം തന്നെ എടുത്തു കളഞ്ഞിട്ടുണ്ടാകും, റിമൂവ് ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ഓട്സിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കൂടുതലാണ്. ഇത് കഴിക്കുന്ന പാടെ തന്നെ ബ്ലഡിലേക്ക് എല്ലാ ഗ്ലൂക്കോസും കൂടെ കയറുകയും ബ്ലഡിലൊരു ഗ്ലൂക്കോസിൻ്റെ സ്പൈക്ക് ഉണ്ടാവുകയും ചെയ്യും. പ്രമേഹ രോഗികൾ ഒരു കാരണവശാലും കഴിക്കാൻ പാടില്ലാത്ത ഓട്സാണ് ഇൻസ്റ്റൻറ്റ് oats. സോ ഇന്ന് തന്നെ വീട്ടിലുള്ള oats ഏതാണെന്ന് പരിശോധിക്കുക, അത് സ്റ്റീൽ കട്ട് oats തന്നെയാണെന്നുള്ളത് ഉറപ്പ് വരുത്തുക. മാത്രമല്ല, നമ്മൾ oats കഴിക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ കുറച്ച് പ്രോട്ടീൻസ് ഒക്കെ നമുക്ക് ആഡ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, നമുക്ക് പീനട്ട് ബട്ടർ യൂസ് ചെയ്യാം, അതുപോലെ നട്ട്സ് യൂസ് ചെയ്യാം, പിന്നെ ബദാം, കാഷ്യൂ ഒക്കെ പോലുള്ള നട്ട്സ് യൂസ് ചെയ്യാം. ചില ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവുള്ള ഫ്രൂട്ട്സ് അതിനകത്ത് ആഡ് ചെയ്യാം. അങ്ങനെ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ഓവറോൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഒന്നുകൂടെ കുറയുകയും അത് പ്രമേഹ രോഗികൾക്ക് വളരെ അത്യുത്തമമായിട്ട് മാറുകയും ചെയ്യും. സോ ഈ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. Thank you.